കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പുറമേരിയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കുറ്റ്യാടി, നാദാപുരം നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
തീരുമാനിച്ചപ്പോ അതിനെ അപലപിച്ചുകൊണ്ട് അമേരിക്ക വന്നു. അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ, ഐക്യരാഷ്ട്രസഭയടക്കമുള്ള ലോക സംഘടനകൾ ഇന്ത്യയുടെ നീക്കത്തെ അപലപിച്ചു. കാണേണ്ട ഒരു കാര്യം, കോൺഗ്രസ് എവിടെയായിരുന്നു? രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ രാജ്യ തലസ്ഥാനത്ത് പ്രക്ഷോഭം കനക്കുമ്പോൾ കോൺഗ്രസിനെ എവിടെയും കണ്ടില്ല. ഇവിടെ ദേശീയ നേതാക്കൾ പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജനറൽ സെക്രട്ടറിമാർ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം, അങ്ങനെ ഒരു വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ എവിടെയെങ്കിലും കണ്ടോ? പിന്നെയും അവിടെ പ്രക്ഷോഭം കനത്തു. ജനുവരിയായപ്പോ പ്രക്ഷോഭം നടത്തുന്നവർക്ക് നേരെ സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടു. ഇടതുപക്ഷ എം പിമാരും ഇടതുപക്ഷ നേതാക്കളും ആ ഇരകളുടെ സംരക്ഷണത്തിന് ഓടിയെത്തി. എവിടെയെങ്കിലും കണ്ടോ കോൺഗ്രസിന്? ആ ഘട്ടത്തിലാണ് അവിടുത്തെ കുറ്റപത്രത്തിൽ സീതാറാം യെച്ചൂരിയുടെ പേര്, ഏതെങ്കിലും കോൺഗ്രസുകാരന്റെ പേര് ഈ പട്ടികയിൽ എവിടെയെങ്കിലും കണ്ടോ? എന്താണ് അവര് മാറി നിൽക്കാൻ കാരണം? രാഹുൽ ഗാന്ധി പരാതിപ്പെടുന്നു, ഞങ്ങളെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നു. ഇത് അനാവശ്യമാണെങ്കിൽ അനാവശ്യമാണെന്ന് പറയണ്ടേ? നിങ്ങളുണ്ടായിരുന്നു, പറഞ്ഞോളൂ പേരുകള്. ഇന്നയാള്, ഇന്ന സ്ഥലം, ഇന്ന കേസ്, ഇന്ന ഇന്ന തീയതി അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയാലോ. എന്തേ പറയാൻ പറ്റാത്തത്? അങ്ങനെ അനുഭവമില്ലാലോ. ഇവിടെ കേരളത്തില് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് നാം പ്രഖ്യാപിച്ചു. അവിടെ നിർത്തിയില്ല. കേരളത്തിന്റെ ആകെ ഒരുമ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ വലിയ പ്രതിഷേധ സംഗമം, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളുമല്ല. അതിന്റെ തുടർച്ചയായി സർവകക്ഷി യോഗം, നിയമസഭയുടെ പ്രത്യേക യോഗം, അതിന് പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന പ്രമേയം ഏകണ്ഠമായി പാസാക്കല്.